Shri Anoop Jacob.
Sir, Keralam സംരംഭക സൗഹാർദ്ദമാണ് എന്ന് ഗവൺമെൻറ് അവകാശപ്പെടുമ്പോഴും 2022-23, 23-24 സാമ്പത്തിക വർഷത്തിൽ 30,000-ത്തോളം പുതിയ സംരംഭകർ അവരുടെ പ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇത് എന്തുകൊണ്ടാണ് എന്ന് ഗവൺമെൻറ് പരിശോധിച്ചിട്ടുണ്ടോ? കാരണം ഇതൊട്ടും ആശാസ്യമായൊരു കാര്യമല്ല. ഇതെന്തുകൊണ്ടാണെന്ന് പരിശോധിച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ള കൊഴിഞ്ഞുപോക്ക് തടയിടാനായിട്ട് എന്ത് നടപടിയാണ് ഗവൺമെൻറ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
Yes, Minister.
Sir, നമ്മുടെ രാജ്യത്ത് MSMEകളുടെ ഒരു മോർട്ടാലിറ്റി റേറ്റ് എന്നുള്ള 30% ആദ്യ വർഷത്തെ. MSME തുടങ്ങിയാൽ ആദ്യ വർഷം തന്നെ 30% പൂട്ടിപ്പോകുന്നുള്ളതാണ് രാജ്യത്തിൻ്റെ ഒരു ഇതിൻ്റെ ഒരു മോർട്ടാലിറ്റി റേറ്റ്. Kerala ത്തിൽ നമ്മളിപ്പോൾ ആദ്യത്തെ വർഷം സംരംഭക വർഷം നടത്തിയതിന് ശേഷം നമ്മുടെ പഞ്ചായത്തുകളിലെല്ലാം തന്നെ നമ്മൾ ഇന്ത്യൻസ് ആയിരുന്നു. ഇപ്പോൾ ഒരു എക്സിക്യൂട്ടീവാണ്. ഒരു പഞ്ചായത്തിൽ ഒരാളുണ്ട്, മുനിസിപ്പൽ കോർപ്പറേഷനിലാണ് 20 ഡിവിഷൻ വാർഡിന് ഒരാൾ വെച്ചിട്ടുണ്ട്. അവരെല്ലാവരും ഈ സംരംഭങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. അവൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ജിയോ ടാഗിങ് നടത്തി. ഇത് കൂടാതെ ഒരു സർവേ നടത്തി. 15% നമ്മുടെ ആദ്യത്തെ വർഷം പൂട്ടിപ്പോയിട്ടുള്ളത്. അതിൽ തന്നെ 450ഓളം വരുന്ന സംരംഭങ്ങൾക്ക് ഈ സർവേയുടെയും ഇടപെടലിൻ്റെയും ഭാഗമായി ഒന്നുകൂടി നമുക്ക് ജീവൻ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എല്ലാ സംരംഭങ്ങളും തുടങ്ങുന്നത് അതേപോലെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പല സംരംഭങ്ങൾ പലതിനെയും നേരിടും. അപ്പോൾ എന്തെല്ലാം കാരണങ്ങളുണ്ട് എന്നും ഞങ്ങൾ സർവേയിൽ നോക്കിയുണ്ടായി. ചിലത് പെട്ടെന്ന് ബേക്കറി ആയിരിക്കും, പുറത്ത് ചില പ്രത്യേക ആളുകളായിരിക്കും, ആൾ പോകുമ്പോൾ ഈ ബേക്കറി അടയ്ക്കേണ്ടി വരും. ചിലത് മറ്റു രൂപത്തിലുള്ള എന്തെങ്കിലും പ്രാദേശികമായ ബുദ്ധിമുട്ടുകളായിരിക്കും. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. ബഹുമാനായ അംഗം തന്നെ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി, അവിടെ പഞ്ചായത്തിൽ കൂടുതൽ സംരംഭങ്ങളാണ് വരുന്നത്, അത് നിയന്ത്രിക്കാൻ ആവശ്യമായ രൂപത്തിലുള്ള ഒരു മാറ്റം വേണമെന്നുള്ള.
Yes.
അല്ല, ഏത് സ്ഥാപനം വരുമ്പോഴും എല്ലാ കാറ്റഗറിയിലും വരുന്നത് ഓരോ പ്രദേശത്തിന് അനുയോജ്യമായതായിട്ടും വരിക.
Yes.
എന്തായാലും നല്ല രീതിയിൽ തന്നെ സ്ഥാപനങ്ങൾ വരുന്നുണ്ട്. അങ്ങ് പറഞ്ഞ പോലെ മോർട്ടാലിറ്റി റേറ്റ് കുറയ്ക്കുന്നതിനുള്ള ഇടപെടൽ ഈ സംരംഭക സഭ കൂടി വരുമ്പോൾ അതിനകത്തും പഞ്ചായത്തുകളുടെയും മറ്റു സംവിധാനങ്ങളുടെയും പിന്തുണ കുറേ കൂടി ലഭിക്കും. അത് തടയുന്നതിന് വേണ്ടി നമ്മൾ MSME clinic എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. ഒരു സംരംഭത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ലോകലക്ഷണങ്ങൾ കണ്ടാൽ, അത് ഫിനാൻഷ്യലാകാം, ടെക്നിക്കലാകാം, മാർക്കറ്റിംഗ് ആകാം, മാനേജ്മെൻറ്റ് തരത്തിലാകാം, ലക്ഷണങ്ങൾ കണ്ടാൽ ഈ ക്ലിനിക്കിലേക്ക് പോകാം. അവിടെ നമ്മൾ പാനൽ ഓഫ് എക്സ്പെർട്സ് ഉണ്ട്, പാനൽ ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അവർക്ക് ആ റെന്യൂമറേഷൻ ഗവൺമെൻറ് നൽകും. അങ്ങനെ ആവശ്യമായ അഡ്വൈസ് അവർ നൽകും. പിന്നെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്, GST returns ഒക്കെ പലർക്കും തയ്യാറാക്കാൻ അറിയില്ല. അതിന് CA-ക്കാരുടെ പ്രൊഫഷണൽ സംഘടനയായ ICAയുമായി ചേർന്ന് എല്ലാ ജില്ലകളിലും സൗജന്യ ക്ലിനിക് ആദ്യത്തെ ഒരു വർഷം പൂർണ്ണമായി സൗജന്യമായി CA-ക്കാർ ഇതിനാവശ്യമായ സപ്പോർട്ട് നൽകും. അങ്ങനെയുള്ള ഒരു എക്കോസിസ്റ്റം നമ്മൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പരമാവധി കുറയ്ക്കുന്നതിന് ഇനിയും സർക്കാർ ശ്രമിക്കുന്നതായിരിക്കും.